കോഴിക്കോട് വാണിമേലിൽ ക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം കവർന്നു. അമ്പലപ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലാണ് മോഷണം. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്നുണ്ട് വിവരങ്ങളുമായി. സമീർ, ഈ ആ, എങ്ങനെയാണ് ഈ ഈ മോഷണം നടന്നത്? സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? പോലീസ് അന്വേഷണം തുടങ്ങിയില്ലേ?
ജി കെ, ഇന്ന് പുലർച്ചെയാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നിരിക്കുന്നത്. അതിന്റെ ജനവാതിൽ തകർത്തിട്ടുണ്ട്. മാത്രമല്ല, അതിലെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്നാണ് മോഷണം നടന്നിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലുള്ള രണ്ട് ഭണ്ഡാരങ്ങളാണ് കുത്തി തുറന്നിരിക്കുന്നത്. അതിൽ നിന്നാണ് പണം അപഹരിച്ചിരിക്കുന്നത്. പ്രതികളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് പേരാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെ മൂന്ന് പേർ ചേർന്നുകൊണ്ടാണ് ഈ ഒരു മോഷണം നടത്തിയിരിക്കുന്നത്. വളയം പോലീസാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഇവിടെ എത്തിക്കൊണ്ട് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. സമാന രീതിയിൽ തന്നെ നാദാപുരത്ത് മൂന്ന് ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസം ക്ഷേത്രങ്ങളിൽ മോഷണം നടന്നിരുന്നു. അതും ഈ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്നുള്ള മോഷണമാണ് ഉണ്ടായിരുന്നത്. നാദാപുരത്തെ ഇരിങ്ങണ്ണൂർ, അതുപോലെ തന്നെ കുമ്മങ്കോട്, പുറമേരി എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിലാണ് ഇത്തരത്തിലുള്ള മോഷണം നടന്നിരുന്നത്. ഇതിനെല്ലാം പിന്നിൽ ഒരേ സംഘമാണ് എന്നുള്ള ഒരു അനുമാനത്തിലാണ് പോലീസ്, വളയം പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. G K.
ശരി സമീർ. സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.